നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു hair ഡൈയുടെ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. എന്നാൽ natural ആയിട്ടുള്ളൊരു hair ഡൈക്ക് സമാനമായ രീതിയിലുള്ള ഒരു hair ഓയിലിൻ്റെ വീഡിയോ ആണ്. നല്ല രീതിയിൽ തന്നെ മുടി നന്നായി കറുപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ അകാല നരയൊക്കെ തുടങ്ങുന്നവർക്ക് മുടി വീണ്ടും കൂടുതൽ നരയ്ക്കാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു hair ഓയിലാണിത്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഇപ്പം മഴയുടെ ഒരു സീസൺ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ hair dye, hair പാക്കുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇത് കുറച്ചധികം സമയം നമ്മുടെ മുടിയിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുമൂലം ഉണ്ടാകുന്ന ജലദോഷം, നീർക്കെട്ട്, തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും കൂടിയാണ് നമ്മൾ ഈ ഒരു hair ഡൈക്ക് സമാനമായ രീതിയിലുള്ള ഒരു hair oil തയ്യാറാക്കിയിരിക്കുന്നത്. hair ഡൈയിൽ തന്നെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള hair ഡൈയും കുറച്ച് കാലം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന hair ഡൈകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരൊന്ന് ചാനലിൽ പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഒരു oil തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില മതി, ഏകദേശം ഒരു പിടിയോളം മതി. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകി ഉണങ്ങിയെടുത്തതാണിത്. ഒരു ഇളം വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്താൽ മതി. കറിവേപ്പിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് പോലെ തന്നെ വളരെയധികം ഗുണകരമാണ് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതും. അത് കറിവേപ്പില ഏത് രൂപത്തിൽ hair പാക്കായിട്ടോ എണ്ണയിലിട്ടോ അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് ഗുണങ്ങളുണ്ട് കറിവേപ്പിലയ്ക്ക്. നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കറിവേപ്പില. ഇനി ഞാൻ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ബൗളിന് ഏകദേശം ഒരു 50 മില്ലി ഉണ്ടാവും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസത്തേക്കുള്ള എണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എന്നും hair oil തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ കുറച്ച് കൂടുതൽ എണ്ണ എടുക്കാം. ഇനി അതെല്ലാം ഇടവിട്ടിടവിട്ടുള്ള ദിവസങ്ങളിലാണ്, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ മുടി കഴുകുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കുറച്ച് എണ്ണ, ഇത്രത്തോളം എണ്ണ മതിയാവും. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഈ എണ്ണയിലേക്ക്. നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ തലേ ദിവസം ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലയും ഇനി ഇടാൻ പോകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കറിവേപ്പില എണ്ണയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ രാത്രിയിൽ തന്നെ ഇങ്ങനെ ഇട്ട് വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട രണ്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, അതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ട് കുറച്ച് കരിഞ്ജീരകമാണ്, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം മുടി വളരാനും മുടി നന്നായി കറുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ രാത്രിയിൽ ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഇതുപോലെ എണ്ണയൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ രാത്രിയിൽ ഇട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾ രാത്രിയിൽ തന്നെ ഇട്ട് കൊടുത്ത് ഇതുപോലെ എണ്ണ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ചൂടാക്കുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എണ്ണ ഒരുപാട് മൂത്ത് പോകരുത്. അതുപോലെ ഇതിലിട്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരുപാട് കരിഞ്ഞു പോകാനായിട്ട് ഇടയാവരുത്. അങ്ങനെ എണ്ണ മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കറിവേപ്പിലയും കരിഞ്ജീരകവും മുടി നന്നായിട്ട് കറുത്ത് കിട്ടാനായിട്ട് സഹായിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നുണ്ട്. സ്ട്രെസ്സ് മൂലമുള്ള നമ്മുടെ നരയൊക്കെ ഇല്ലേ, അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ ഡ്രൈ ആയിട്ടില്ല, ഒരുപാട് നന്നായിട്ട് ഡ്രൈ ആയ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ചെമ്പരത്തിപ്പൂ ഡ്രൈ ആവാത്തത് കൊണ്ട് ചെറിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഈ എണ്ണയിൽ മെയിനായിട്ടും ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി, ഒരുപാട് നേരം വെക്കണ്ട. നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന കറിവേപ്പിലയ്ക്ക് നരയെ ചെറുക്കാനുള്ള മെലാനിൻ വീണ്ടെടുക്കാനുള്ള കഴിവുണ്ട്. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് ഇതിലടങ്ങിയിരിക്കുന്നു. കരിഞ്ജീരകം അകാല നരയെ പ്രതിരോധിക്കുന്നു. മുടി ഫ്രഷായിട്ട് നിലനിർത്താനും മുടി പൊട്ടുന്നത് തടയാനുമായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ചെമ്പരത്തിപ്പൂ ഒന്നും ഒരുപാട് കരിയാനായിട്ട് വിടണ്ട. നന്നായിട്ട് ആവി വരുന്നത് നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചെറിയ രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ ആറിപ്പോകരുത്. ഇതൊന്ന് ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഭൃംഗരാജിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. bhringaraj എന്ന് പറഞ്ഞാൽ കയ്യോന്നി എന്നാണ് പറയുന്നത് മലയാളത്തിൽ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന്. നിങ്ങൾക്ക് ഈ ഭൃംഗരാജും നെല്ലിക്കാപ്പൊടിയും ഇല്ലാതെ തന്നെ ഈ എണ്ണ നേരത്തെ കറിവേപ്പിലയും നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ ഇട്ടില്ലേ, അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. കുറച്ചുകൂടി നര മാറണം എന്ന ആഗ്രഹമുള്ളവർക്ക്, നര വരരുത് എന്നാഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ bhringaraj പൗഡറും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും കൂടെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയുടെ ചൂട് അധികം പോവരുത്. എണ്ണയുടെ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മുടെ ആ എണ്ണയുടെ ചെറു ചൂടിൽ കിടന്ന് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി കിട്ടണം. നമ്മൾ നേരത്തെ അടുപ്പിൽ വെച്ചപ്പോൾ തന്നെ ഇത് ചേർത്ത് കൊടുക്കാതിരുന്നത് ഇത് പൊടികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഈ പൊടികൾ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുന്നത്. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് ഇതൊഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു തുണിയിൽ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. തുണിയിലും കൂടെ വെച്ച് അരിച്ചെടുക്കുമ്പം പൊടികളൊന്നുമില്ലാതെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് തുണിയിൽ വെച്ച് അരിച്ചെടുത്തതാണ്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മുടി കറുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് മുടിയിൽ നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ചെറിയ രീതിയിൽ മസാജിങ് കൊടുത്തതിന് ശേഷം വേണം കുളിക്കാനായിട്ട്. തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ജെന്റ്ലി ഒരു മസാജിങ് ചെയ്യുക. അതിനുശേഷം വേണം കുളിക്കാനായിട്ട്. കുളിക്കുമ്പോൾ നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാം. അത് എണ്ണ മുടിയിൽ വേണ്ട എന്നുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അതല്ല ഷാമ്പു യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും ഒക്കെ അരച്ചുണ്ടാക്കിയ താളി യൂസ് ചെയ്യാം.
ഇനി ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഞാൻ തലയോട്ടിയിലാണ് തേച്ച് കൊടുക്കുന്നത്. മുടി ഫുള്ളായിട്ട് തേച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭൃംഗരാജിൻ്റെ ചെടിയായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് ചെറുതായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്ത കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മുടി കറുത്ത് കിട്ടാനും മുടി വളർച്ച നന്നായിട്ടുണ്ടാകാനും സഹായിക്കുന്ന ഒന്നാണ് കയ്യോന്നി അഥവാ bhringaraj. ഇനി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് റോ ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ, ഉദാഹരണത്തിന് നെല്ലിക്ക പൊടിയുടെ സ്ഥാനത്ത് ഉണങ്ങിയ നെല്ലിക്ക, bhringaraj പൗഡറിൻ്റെ സ്ഥാനത്ത് ഉണങ്ങിയ ഭൃംഗരാജിൻ്റെ ഇലകൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇതുപോലെ ചൂടാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിൽ എണ്ണ ഒഴിച്ച് വെച്ചതിന് ശേഷം ഓരോ യൂസിന് മുൻപും വെയിലത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ വെയിലത്ത് വെച്ച് ചൂടാക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, മഴ സമയമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡബിൾ ബോയിൽ ചെയ്തൊന്ന് ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ സ്കാൽപ്പിലൊക്കെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുടി ഇതുപോലെ കുനിച്ചിട്ടതിന് ശേഷം നമ്മുടെ പുറകുവശത്തൊക്കെ എണ്ണയൊന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. പിന്നെ ഇതൊരു 20 മിനിറ്റെങ്കിലും മുടിയിൽ വെച്ചിരിക്കണം. അതിന് ശേഷം മാത്രമേ നിങ്ങൾ കുളിക്കാവുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എന്ന്. ഇതിലുപയോഗിച്ചിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ ഉലുവയും ഒക്കെ മുടിക്ക് നല്ല തണുപ്പ് കിട്ടുന്ന, നമ്മുടെ തലയോട്ടിക്ക് നല്ല തണുപ്പ് കിട്ടുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ജലദോഷം വരുമെന്ന് പേടിയുള്ളവർക്ക് ഇതിലേക്ക് ചെറുതായിട്ട് കുരുമുളകൊന്ന് ചതച്ച് ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി അതല്ല, പനിക്കൂർക്കയുടെ ഇല ഉണങ്ങിയതുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. തുളസിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജലദോഷമൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.